തമിഴ്നാട് വാൽപ്പാറയിൽ നാല് വയസ്സുകാരനെ പുലി കടിച്ചു കൊന്നു. ആയപ്പാടി എസ്റ്റേറ്റിലെ തോട്ടം തൊഴിലാളികളുടെ മകൻ സൈബുളാണ് മരിച്ചത്. വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയെ പുലി കടിച്ചുകൊണ്ടു പോവുകയായിരുന്നു. നടരാജുണ്ട് വിവരങ്ങൾ നൽകാനായി. നടരാജ്, എപ്പോഴാണ് ഈ ദാരുണമായ സംഭവം നടക്കുന്നത്?
അജി കുഞ്ഞുമോൻ, വളരെ ദുഃഖകരമായ സംഭവമാണ് വാൽപ്പാറയിൽ നിന്നും തുടർച്ചയായി വരുന്നത്. ഇന്ന് വൈകിട്ടോടുകൂടിയാണ് വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയെ കാണാനില്ല എന്ന് അറിഞ്ഞത്. ഉടൻ തന്നെ പ്രദേശവാസികളും രക്ഷിതാക്കളൊക്കെ ചേർന്ന് തിരച്ചിൽ നടത്തുകയായിരുന്നു. സമീപത്തുള്ള വനത്തിൽ നിന്നുമാണ് സൈബുൾ എന്ന കുട്ടിയുടെ മൃതദേഹം പാതി ഭക്ഷിച്ച നിലയിൽ നാട്ടുകാർക്ക് കിട്ടിയത്. പുലി ഇറങ്ങുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ കുട്ടി കളിക്കുന്നതിനിടയിൽ പുലി കടിച്ചു കൊണ്ടുപോയതാണെന്നാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരും മറ്റും പറയുന്നത്. എന്തായാലും ഏറെ ദുഃഖകരമായ സംഭവമാണ് നടന്നത്. വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന പുലിയെ കടിച്ചു കൊണ്ടുപോവുകയായിരുന്നു. കുട്ടിയെ കാണാത്തതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലാണ് മൃതദേഹം കിട്ടിയത്. മൃതദേഹത്തിന്റെ ബാക്കി ഭാഗങ്ങൾ ഇപ്പോൾ വാൽപ്പാറയിലെ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. മറ്റ് നടപടികളൊക്കെ തന്നെ വരും മണിക്കൂറുകളിലാണ് നടക്കുക. നമുക്കറിയാവുന്ന വാൽപ്പാറയിലെ ഈ ഭാഗങ്ങളിലുള്ള എസ്റ്റേറ്റുകളിൽ പതിവായി ഇത്തരത്തിൽ കുട്ടികളെ പുലി കടിച്ചു കൊണ്ടുപോകുന്നത് നടക്കുന്നു എന്നുള്ള ഏറ്റവും ദുഃഖകരമായ കാര്യമാണ്. കഴിഞ്ഞ ആറു മാസത്തിനിടെ ഏതാണ്ട് ഏറ്റവും കുറഞ്ഞത് മൂന്ന് തവണയെങ്കിലും ഇത്തരത്തിലുള്ള ദാരുണമായ സംഭവങ്ങൾ ഈ വാൽപ്പാറയിൽ നടന്നിട്ടുണ്ട്. വീണ്ടും ഇത്തരത്തിൽ കുട്ടികളെ പുലി ആക്രമിച്ചു കൊണ്ടുപോകുന്നു, കടിച്ചു കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം.